Hey my lovers, welcome back to our YouTube channel keep it short and sweet. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ Christmas tree decor ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ്. എല്ലാവരും Christmas സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? സോ ഞാനും അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പ്രാവശ്യത്തെ Christmas സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി. പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ, മീൻസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരുക്കാനും പിടിക്കണമെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. സോ അപ്പോൾ വീഡിയോ നമുക്ക് ഒട്ടും തന്നെ ലേറ്റ് ആക്കണ്ട, വീഡിയോയിലോട്ട് പോവാം. നമുക്ക് Christmas tree ഒരുക്കുന്നതിനോടൊപ്പം തന്നെ ക്രിസ്മസിൻ്റെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിറ്റാറ്റ് ചെയ്ത് സംസാരിക്കാം. അപ്പോൾ നമ്മൾ Christmas ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ ഷോപ്പിംഗ് ചെയ്തു എന്ന് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ Christmas tree കാണിച്ചു തരാം കേട്ടോ. ആക്ച്വലി ഞാൻ എന്താ Christmas tree ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് വാങ്ങാനാണ് പോയത്. അവിടെ പോയപ്പോൾ എൻ്റെ പ്ലാൻ മാറി, ഒരു Christmas tree തന്നെ വാങ്ങി. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ ഒട്ടും തന്നെ മടിച്ചില്ല, വാങ്ങി.
ഞാൻ വാങ്ങിയ ട്രീ ഏകദേശം 5 ഫീറ്റ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ട്രീനെ കുറിച്ച് ഞാൻ ഒരുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് കൂടാതെ ഞാൻ വാങ്ങിയ വേറെ കുറച്ച് Decor Items ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ കുറച്ച് ബോൾസ് ആട്ടോ, ഒരു അത്യാവശ്യം മീഡിയം വലുപ്പമാണ്. കുറച്ച് ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ട്രീയിൽ തൂക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ 6 പീസ് ബോൾ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് വാങ്ങിയതാണ് ബെൽസ് കേട്ടോ. അത് മൊത്തം ഗ്ലിറ്ററാണ്, അത് നല്ല രസമുണ്ട്. അതിൽ ഒരു പാക്കറ്റിൽ 12 പീസ് വരുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയത് ഗാർലൻഡ് ആണ് കേട്ടോ. അത് ഒന്ന് ഞാൻ വാങ്ങിയുള്ളൂ, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡെക്കോർ ഐറ്റം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ ഞാൻ ക്രിസ്മസിന് നമ്മുടെ മെയിൻ സാധനം ക്യാപ്പ് കിട്ടാം, അത് വാങ്ങിയിട്ടുണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ ഒരു ക്യാപ്പ് വാങ്ങി. അത് കൂടാതെ ഞാൻ വാങ്ങിയത് ഇതുപോലെ ട്രീയിൽ തൂക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളില്ലേ, നമ്മൾ ഈ ബോൾസ്, ഗിഫ്റ്റ്സ്, അതുപോലെ തന്നെ അതിൽ ഡ്രൈഡ് പൈൻ കോൺ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ പൈൻ കോൺ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ഇതിൽ പെയിൻറ്റിങ് ചെയ്തിട്ട് നമ്മൾ ഷോപ്പീസ് പോലെ ഇങ്ങനെ വെക്കാറില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒന്നാണ്. അതിൽ പിന്നെ വരുന്നത് കുഞ്ഞ് ഗിഫ്റ്റ്സ് ആട്ടോ. എനിക്ക് ഇതുപോലത്തെ കുഞ്ഞ് ഐറ്റംസിനോട് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അതിങ്ങനെ കണ്ടിട്ടിങ്ങനെ നോക്കി നിന്ന് പോവും. പിന്നെ അതിൽ വരുന്നത് 2 കുഞ്ഞ് Christmas പപ്പ ഉണ്ടായിരുന്നു. അത് കൂടാതെ ഒരു ബോയും പിന്നെ 1-2 ബെൽസും ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പാക്കിൽ. ഏകദേശം ഇതുപോലെ തന്നെ സെയിം ആയിട്ട് വരുന്ന ഒരു പാക്കാണ് കേട്ടോ ഞാൻ അടുത്ത് വാങ്ങിയിരിക്കുന്നത്. പക്ഷേ കുറച്ച് സാധനങ്ങളുടെയൊക്കെ സൈസ് വ്യത്യാസമുണ്ട്. കുഞ്ഞ് ബോൾസും ഉണ്ട്, ഒരു മീഡിയം തരത്തിലുള്ള ബോൾസും ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൽ വരുന്നത് അഡീഷണൽ ആയിട്ട് ഒരു മേരി Christmas എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം അതുപോലെ തന്നെയാണ്. പിന്നെ ഞാൻ നെക്സ്റ്റ് വാങ്ങിയത് ഇതുപോലത്തെ ഒരു റെഡ് ബോൾസ് ആണ് കേട്ടോ. ഇത് ഭയങ്കര ഷൈനിങ്ങും ഗ്ലിറ്ററിങ്ങും ആയിട്ടുള്ള ഒരു ബോൾസാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നമ്മൾ ആ ഗ്രീൻ ട്രീയിൽ ഇടുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ്. പിന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നത് ഇതുപോലത്തെ കുഞ്ഞ് ബോൾസ്. ഇത് തെർമോകോൾ പോലത്തെ ഒരു മെറ്റീരിയലാണ്, അതും ഗ്ലിറ്ററാണ്. അതുപോലെ തന്നെ കുഞ്ഞ് ചെണ്ടയില്ലേ, അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പാക്കറ്റിൽ 12 പീസ് വരുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നത് സ്റ്റാർസ് ആട്ടോ. കളർ ടൈപ്പും ഉണ്ട്, സിൽവർ ടൈപ്പും ഉണ്ട്. ഒരു പാക്കറ്റിൽ 4 എണ്ണം, ഒരു പാക്കറ്റിൽ 6 എണ്ണമാണ് വരുന്നത്. പിന്നെ ഞാൻ അഡീഷണൽ ആയിട്ട് വാങ്ങിയിരിക്കുന്നത് കുഞ്ഞ് Christmas പപ്പ കേട്ടോ. ഇത് ഒരുപാട് ചെറുതെന്ന് പറയില്ല, ഒരു അത്യാവശ്യം വലുപ്പമുണ്ട്. ഇത് നമുക്ക് ആ ഒരു ഗ്രീൻ ട്രീയിൽ തൂക്കിയിടുമ്പോൾ നല്ല രസമുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ സിൽവർ ടൈപ്പ് ബെൽറ്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു Christmas വൈബുള്ള ഒരു കണ്ണാടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് ഞാൻ ഷോപ്പിങ്ങിൻ്റെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്രയും സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. അപ്പം നമുക്ക് ഇനി ഒട്ടും തന്നെ ലേറ്റ് ആക്കണ്ട, Christmas tree ഒരുക്കാം. ഞാൻ ബാൽക്കണിയിലാട്ടോ ട്രീ സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു ട്രീ മൊത്തത്തിൽ കമ്പിയാണ്. നമുക്കിങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്ര വേണേലും ഇങ്ങനെ വിടർത്താം. അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ പിരിച്ച് പിരിച്ചും കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര ഭയങ്കര തിക്കായിട്ട് വേണോ അതോ ഭയങ്കര വൈഡായിട്ട് വേണോ, എങ്ങനെ വേണേലും നമുക്കിത് സെറ്റ് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ രണ്ട് ട്രീ വരുന്നുണ്ട്. ഒന്ന് ഒന്നിൻ്റെ മേലെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് കുറച്ചും കൂടി ഹൈറ്റ് തോന്നിക്കുള്ളൂ. ഇത് കുറച്ചൊരു ടാസ്ക് പിടിച്ച പരിപാടിയായിരുന്നു, ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കല്ലേ.
ഞാൻ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു കേട്ടോ. കാരണം ഇത് ചെയ്യുമ്പോഴേക്കും കുറച്ച് ടാസ്ക് ആയിരുന്നു, അപ്പോൾ ലേറ്റായി. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും തുടങ്ങാം. ശരിക്കും ഈ Christmas ആയ എല്ലാവർക്കും കുറേ നല്ല നല്ല ഓർമ്മകളുണ്ടാവും അല്ലേ? കൂടുതലും ഗിഫ്റ്റ് കൊടുത്തതായിരിക്കും ഓർമ്മകളുണ്ടാവുക. മീൻസ് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എന്താ പറയുക, Christmas ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുക, അങ്ങനത്തെ കുറച്ച് നല്ല ഓർമ്മകളുണ്ടാവില്ല എല്ലാവർക്കും.
ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ ഗാർലൻഡ്, അതൊന്ന് റൗണ്ട് ആക്കിയിട്ട് അതിലൊരു ബോൾ തൂക്കിയിരിക്കുക കേട്ടോ. കാണാൻ നല്ല രസമില്ലേ? നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും, നമുക്കൊരു ഡെക്കോർ ഐറ്റം പോലെ ആയില്ലേ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ട്രീ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ഇതിൽ ഇനിയും മാറ്റങ്ങളൊക്കെ വരുത്താം. നിലവിൽ ഇതാണ് കണ്ടീഷൻ. സോ നന്നായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അയവ മുടുക്കനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും ബൈ, സി you all.